ഹലോ, അപ്പോൾ നമ്മൾ ഇന്നുള്ളത് സോളിലെ തന്നെ സെക്കൻഡ് ഹയസ്റ്റ് ടോപ്പ് പോയിന്റ് ആയ നംസാൻ മൗണ്ടെയിനിലാണ്. ഇവിടെയാണ് നമുക്കൊരു നംസാൻ ടവർ ഉണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സോൾ സിറ്റിയുടെ ഓൾമോസ്റ്റ് എല്ലാ ഒരു വ്യൂവും ഇവിടെ നിന്ന് കാണാൻ പറ്റും. അപ്പം നമ്മൾക്ക് അത് കണ്ടിട്ട് വരാം.
സിറ്റിയുടെ എല്ലാ ഭാഗത്തു നിന്നും ഇങ്ങോട്ടുള്ള ബസ് സർവീസ് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വരാനാണെങ്കിലും പോകാനാണെങ്കിലും നമുക്ക് വളരെ ഈസിയാണ്.
ഈ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മിക്ക കൊറിയൻ ഡ്രാമാസ് നമുക്ക് കാണാൻ പറ്റും. അത്രയും ഭംഗിയാണ് ഇവിടെ. ഇപ്പം തന്നെ ഇവിടെ നിറയെ തുലിപ് ഫ്ലവേഴ്സ് ഒക്കെ വെച്ച് ഭയങ്കര ഭംഗിയായിട്ടായിരിക്കണം. ഇപ്പം നമ്മുടെ നാട്ടിലൊന്നും ഇതങ്ങനെ കാണാനൊന്നും പറ്റില്ല, അത്രയും ഭംഗിയുണ്ട്. അപ്പം നമുക്ക് എല്ലാ കാഴ്ചകളും മേലെ പോയിട്ട് കാണാം.
ഒരുപാട് കെ ഡ്രാമാസ് ഷൂട്ട് ചെയ്ത സ്ഥലമാണ് ഈ നംസാൻ ടവർ എന്ന് പറയുന്നത്. The Legend of the Blue Sea, My Love from Another Star തുടങ്ങി ഒരുപാട് ഫേമസ് ആയിട്ടുള്ള കെ ഡ്രാമാസ് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
നമ്മൾ എൻട്രി കഴിഞ്ഞു. ഇനിയുള്ളത് ഭയങ്കര വലിയൊരു കയറ്റമാണ്. ഇതിലൂടെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഭംഗി, നിറച്ചും ട്രീസ് ഒക്കെയാണ് ചുറ്റുമുള്ളത്. പിന്നെ ഇവിടെ ചുറ്റും രണ്ട് സൈഡിലുമായിട്ട് തുലിപ് ഫ്ലവേഴ്സ് ഉണ്ട്. ഭയങ്കര ഭംഗിയാണ്. ഇതിന്റെ മുകളിലാണ് നമുക്കിനി ചെല്ലേണ്ടത്. അവിടെയാണ് ടവർ ഉള്ളത്. അപ്പൊ നമ്മൾ അങ്ങോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ കാണുന്നതാണ് സോളിലെ തന്നെ ഏറ്റവും വലിയ ബിൽഡിംഗ് ആയിട്ടുള്ള ലൊട്ടെ വേൾഡ് ടവർ. ഇതിനെ സോൾ സ്കൈ എന്നും നമ്മൾ പറയും.
അങ്ങനെ ഓൾമോസ്റ്റ് നമ്മൾ മൗണ്ടെയിന്റെ ടോപ്പിലെത്തിയിട്ടുണ്ട്. ഇവിടെ എന്ന് പറയുന്നത് ഒരു വലിയ സ്പേസ് ഉള്ള ഏരിയ ആണ്. ടവർ ഉള്ളത് കുറച്ചുകൂടി നീങ്ങിയിട്ടാണ്. ഇവിടെ ഇങ്ങനെ കുറേ മരത്തിന്റെ ചുവട്ടിലൊക്കെ ഒരുപാട് ഫ്ലവേഴ്സ് വെച്ചിട്ട് അവർ നന്നായി ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒറിജിനൽ ഫ്ലവറാണ് കേട്ടോ. പിന്നെ അവിടെ നമുക്ക് ഇരിക്കാനും പറ്റും. കുറച്ചുകൂടി നീങ്ങി നമുക്കൊരു വ്യൂ പോയിൻറ്റ് പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഓൾമോസ്റ്റ് ഒരു കംപ്ലീറ്റ് വ്യൂ കാണാൻ പറ്റും. ഇപ്പോൾ ഇവിടെ ഒരു ഈവനിങ് ടൈമായി. ഇപ്പോൾ സൺസെറ്റിന്റെ സമയമായത് കാരണം ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും കപ്പിളായിട്ടും ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് നല്ലൊരു സൺസെറ്റ് തന്നെ നമുക്ക് കാണാൻ പറ്റും. അതന്നെ ഈ ഏരിയയിൽ ഭയങ്കര തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് സോൾ സിറ്റി മാത്രമല്ല, ഇവിടെയുള്ള മൗണ്ടെയിൻസും എല്ലാം കാണാൻ പറ്റും. ശരിക്കും കൊറിയയുടെ ഒരു ജോഗ്രഫി എന്ന് പറയുന്നത് മൗണ്ടെയിൻസും അതിന്റെ ആ വാലീസിലുള്ള സിറ്റീസും ഒക്കെയാണ്. പിന്നെ നമ്മൾ ടവറിന്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടെ എന്ന് പറയുന്നത് ടവറിന്റെ മുകളിലായിട്ടൊരു ഒബ്സർവേറ്ററി ഉണ്ട്. അവിടേക്കുള്ള അഡ്മിഷൻ എന്ന് പറയുന്നത് ടിക്കറ്റ് വഴിയാണ്. അപ്പം ഇതാണ് കേട്ടോ അതിലേക്ക് പോണ റൂട്ട്. ഈ ടവറിന്റെ ബിൽഡിങ്ങിനോട് ചേർന്ന് തന്നെ ഒരുപാട് കഫേസും റെസ്റ്റോറൻറ്റ്സും ഷോപ്പിംഗ് ഏരിയാസും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് കുറേ ഫോട്ടോ എടുക്കാനുള്ള സെക്ഷൻസൊക്കെ നന്നായി ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. ഭയങ്കര വീക്കെൻഡ് ആയ കാരണം ഇവിടെ ഭയങ്കര തിരക്കാണ്. റെസ്റ്റോറൻറ്റ്സ് ആണെങ്കിലും ഇവിടുത്തെ പ്ലേ ഏരിയ ആണെങ്കിലും എല്ലാ സ്ഥലത്തും നിറയെ ആളുകളാണ്. നംസാൻ ടവറിന്റെ ഒരു മിനിയേച്ചർ ഫോം നമുക്കിവിടെ കാണാൻ പറ്റും. ഭയങ്കര ക്യൂട്ടായിട്ടാണ് അത് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇവിടെയാണെങ്കിൽ ഇവിടെ ഓപ്പൺ റെസ്റ്റോറൻറ്റ്സും കഫേയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അവിടെയൊക്കെ ഭയങ്കര തിരക്കായിട്ടുണ്ടേ. ഈ നംസാൻ ടവർ 1969 ടെലികമ്മ്യൂണിക്കേഷൻ പർപ്പസിന് വേണ്ടിയാണ് കേട്ടോ ബിൽഡ് ചെയ്തത്. പക്ഷെ 1980-ലാണ് പിന്നീട് ഇതൊരു ടൂറിസം അട്രാക്ഷനായിട്ട് മാറിയത്. സോൾ ടവറിന്റെ ഏറ്റവും മെയിൻ അട്രാക്ഷനാണ് ഇവിടുത്തെ ലവ് ലോക്ക് ബ്രിഡ്ജസ്. അതിലേക്ക് ഇടാനുള്ള ലോക്സൊക്കെ ഇവിടെ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. ഇനി നമ്മൾ പോകാൻ പോണതാണ് കെ ഡ്രാമാസിലൊക്കെ നമ്മൾ സ്ഥിരം കാണുന്ന ലവ് ലോക്ക് ബ്രിഡ്ജസ്. ഇവിടെ എന്ന് പറയുന്നത് കപ്പിൾസൊക്കെ വന്ന് അവരുടെ നെയിംസ് ഒരു ലോക്കിലാക്കി ഇവിടെ ലോക്ക് ചെയ്ത് ഇവിടെ തന്നെ അതിന്റെ കീ ഡെപ്പോസിറ്റ് ചെയ്യുകയാണ് ചെയ്യുക. പാരീസിലൊക്കെയുള്ള ലവ് ബ്രിഡ്ജിന്റെ അതേ കൺസെപ്റ്റ് തന്നെയാണ് ഇവിടെയുള്ളത്. സത്യം പറഞ്ഞാൽ ഈ ബ്രിഡ്ജിന്റെ എല്ലാ സൈഡ്സും നിറയെ നിറയെ ഈ കീസാണ് കേട്ടോ ഉള്ളത്. ഇവിടെ ആണെങ്കിലും ഈവനിങ് ടൈമിൽ നല്ലൊരു സൺസെറ്റ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
നമ്മളിപ്പോൾ ഉള്ളത് നംസാൻ ടവറിന്റെ ഹാർട്ട് ലോക്ക് സെക്ഷനിലാണ്. ഇവിടെ നിന്ന് നമുക്ക് ടെലസ്കോപ്പുകൾ അവൈലബിൾ ആണ്. ഡിജിറ്റൽ ആയിട്ടും അല്ലാതെയും നമുക്ക് കിട്ടും. ഇപ്പൊ ഉള്ള ഈ ടെലസ്കോപ്പ് എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് ഒരു 500 മൂണിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. അതാണ് നമ്മൾ നോക്കുന്നത്.
ഓക്കെ, ട്രൈ ചെയ്യ്.
ആണോ?
മുകളിൽ താഴത്തേക്ക് പിടിക്കും ടെലസ്കോപ്പ്, അന്നല്ലേ കാണുള്ളൂ.
എനിക്കൊന്നും കാണുന്നില്ല.
ബിൽഡിങ്സ് കാണുന്നുണ്ടോ?
എനിക്കൊന്നും കാണുന്നില്ല.
ഇങ്ങനെ ഇങ്ങനെ പിടിക്ക്.
എങ്ങനെ?
India. യാ. ഹാ.
എനിക്കൊന്നും കാണുന്നില്ല. ഇവിടെ വാ, നീ ഇങ്ങോട്ട് വന്നേ. പക്ഷെ അത്ര ക്ലിയർ ഒന്നും അല്ല കേട്ടോ.
എന്താ? വലിയ ടവർ.
വലിയ ടവറിന്റെ മേലെ കണ്ടു, അതിന്റെ മുകൾ ഭാഗം കാണാൻ പറ്റും.
ഓക്കെ,
ഇല്ല, ഓരോ ബിൽഡിംഗ് കാണാൻ പറ്റും. പക്ഷെ അത്ര ക്ലിയർ ഒന്നും അല്ല കേട്ടോ. നമുക്ക് ഫോഗ് ഉണ്ടോ ചെറുതായിട്ട്?
ചെറിയ ഫോഗ് ഉണ്ട്.
അതായിരിക്കും. പക്ഷെ കൊള്ളാം കേട്ടോ, സംഭവം കൊള്ളാം.
ഇവിടെ ഇതുപോലെ കീസിലൊക്കെ പേരെഴുതി അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും മെസ്സേജോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എഴുതി ഡേറ്റോട് കൂടിയാട്ടോ ഇങ്ങനെ കീസ് ഇവിടെ ഇടുക. ഇവിടെ കുറേ പഴയ പഴയ കീസ് നമുക്ക് കാണാൻ പറ്റും. ചെളിയൊക്കെ ആയി കുറച്ച് പൊടിയൊക്കെ പിടിച്ചിട്ടുള്ള കീസും അതുപോലെ ഫ്രഷായിട്ട് ഇന്ന് തൂക്കിയ കീകളും നമുക്കിവിടെ കാണാൻ പറ്റും. ഇപ്പോൾ ടവറിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ പോർഷൻസും നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മളിനി ഇവിടെ നിന്ന് തിരിച്ചിറങ്ങുകയാണ്. ഇരുട്ടായി തുടങ്ങി. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഇപ്പോൾ എല്ലായിടത്തും ലൈറ്റ്സൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരുപാട് ലൈവായിട്ടുള്ള ആർട്ടിസ്റ്റുകളെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതായത് നമുക്കിവിടെ നിന്ന് അവർ ലൈവായിട്ട് നമ്മുടെ ചിത്രം വരച്ചു തരും. ഇവിടെ കുറേ കപ്പിളായിട്ടും കുട്ടികളും ഒക്കെ അവരുടെ ചിത്രം വരയ്ക്കാൻ വേണ്ടി ക്ഷമയോടെ നിന്ന് കൊടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റും.
അപ്പോൾ സൺസെറ്റൊക്കെ കഴിഞ്ഞു, ഓൾമോസ്റ്റ് ഇരുട്ടായി തുടങ്ങി. അപ്പോഴേക്കും സോളിലെ എല്ലായിടത്തും ബിൽഡിങ്ങിലൊക്കെ ലൈറ്റ്സൊക്കെ വന്നു തുടങ്ങി. നല്ല രസമായിട്ട് കാണാൻ പറ്റും ഈ ലൈറ്റ്സിൽ ഇത് കാണുന്നത് ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. ആക്ച്വലി ഇത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ കുറച്ച് നേരം ഇവിടെ നിൽക്കുകയുണ്ടായി. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.